Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ലാവൻഡറിലെ തന്നെ നല്ല അടിപൊളി ഒരു ഓഫർ കളക്ഷനാണ് കേട്ടത്. വെറും 995 ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL, അത്രയും സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ല അടിപൊളി ഓഫർ പ്രൈസിൽ വന്നിട്ടുള്ള ദുപ്പട്ടാസ് ആണ് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത് എല്ലാം 100 രൂപയ്ക്ക് വരുന്നതാണ്. 100 റുപ്പീസിന്റെ wholesale വിലയ്ക്ക്, അതിനേക്കാളും കുറഞ്ഞ വില എന്ന് തന്നെ പറയാം കേട്ടോ. അത്ര കുറഞ്ഞ വിലയ്ക്കുള്ള നല്ല നല്ല ദുപ്പട്ടാസാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. എല്ലാം 100 റുപ്പീസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഒന്നിച്ചെടുക്കുകയായിരിക്കും. ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോൾ അത്രയും കുറഞ്ഞ വിലയ്ക്കല്ലേ. അപ്പോൾ ഒരെണ്ണം എടുക്കാതെ നിങ്ങൾ ഒരുപാട് എണ്ണം എടുക്കാനൊക്കെ മാക്സിമം ശ്രമിച്ചോളൂ. എല്ലാറ്റിനും 100 റുപ്പീസേ വരുന്നുള്ളൂ. ഇതിൽ സ്റ്റോൺ വർക്ക് എല്ലാം വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ഇതിൻ്റെ അകത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്റ്റോൺസ് ആയിട്ട് വരുന്നത്. വെറും 100 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ കേട്ടോ. ഒക്കെ നല്ല ഡാർക്ക് കളേഴ്സ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള റിങ്കിളിൽ വന്നിട്ടുള്ള ഡബിൾ ടോൺ ആയിട്ട് കേട്ടോ. ഇത് അതാണ് വന്നിട്ടുള്ളത്. നല്ല ടു ടു ടോണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റിങ്കിൾ റയോൺ ആണ് കേട്ടോ ഫാബ്രിക്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ഈ ഒരു ദുപ്പട്ട കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ദുപ്പട്ട നല്ല ബ്ലൂ കളറിൽ. അതിലിങ്ങനെ ഡിസൈൻ കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്നില്ലേ ഡിസൈന്? ഇത് ഈ ഒരു ഡിസൈൻ കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളർ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ഉള്ളത് ഗ്രീൻ കളർ കേട്ടോ. നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ട തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ ഷോപ്പിൽ പോയാലൊന്നും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളർ, ഇതൊരു ലൈറ്റ് ബ്ലൂ ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പ്രിൻ്റഡിൽ വരുന്നതാണ് കേട്ടോ. അതാ ഇത് ഈ ഒരു ഡിസൈൻ, ഇത് നല്ല ഫ്ലോറൽ ഡിസൈനിൽ കേട്ടോ, യെല്ലോയിൽ ഫ്ലോറലായിട്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്ലൂ കളറിൽ, ഇത് ഈ ഒരു കളർ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കളറ്, ഇങ്ങനെ കുറച്ച് ഗോൾഡൻ്റെ ത്രെഡാണ് കേട്ടോ ഓവറോളായിട്ട് പോയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കളറ്, ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ എങ്ങനെ. നെക്സ്റ്റ് റിങ്കിളിൽ തന്നെ പ്ലെയിൻ റിങ്കിൾ റയോണിൽ കേട്ടോ.
ഇതാണ് കേട്ടോ ഈ കളർ, ഈ കളർ കേട്ടോ. ഇതിലിങ്ങനെ ഗോൾഡൻ്റെ കുഞ്ഞു ത്രെഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഒരു ലാവൻഡർ ഷെയ്ഡ്. നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഇങ്ങനെ വൺ സൈഡിൽ ഇതുപോലെ സ്റ്റോൺസ് വരുന്നുണ്ട്, അതർ സൈഡ്സ് പ്ലെയിൻ ആയിട്ടാണ്. നേരത്തെ കാണിച്ച് ഞാനൊരു ഷെയ്ഡ്, അതിൽ ഇതിലിങ്ങനെ ഡിസൈൻ വരുന്ന മോഡൽ, അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, ആ ഡിസൈൻ വരുന്നതിൽ കളർ ചേഞ്ച് കണ്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലൂവിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ലൈൻസ് ആയിട്ട് വരുന്നത് കണ്ടോ. മൾട്ടി ഫ്ലോറലായിട്ട് വരുന്നത് കേട്ടോ. എല്ലാം 100 റുപ്പീസേ വരുന്നുള്ളൂ കണ്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അത് ഈ ദുപ്പട്ട, ഇതിൻ്റെ കളർ ഒരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. അത് വളരെ ലൈറ്റായിട്ട് വരുന്നൊരു ഗ്രീൻ കളർ. വന്നിട്ടുള്ളത് ഈ കളർ, താഴോട്ടത്തെ ഈ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ കളറ്. ഈ കളർ ഇതിലിങ്ങനെ പ്ലീറ്റ്സ് ആയിട്ട് വരുന്നത് കേട്ടോ. ജോർജറ്റിൽ തന്നെ പ്ലീറ്റ്സ്, ഗ്രീനാണ് ഷെയ്ഡ്. റെഡ് കളറാണ് കേട്ടോ. ഇത് ഈ കളർ, ഈ ഡിസൈൻ കേട്ടോ. ഇതിൽ ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ജോർജറ്റിൽ തന്നെ ഈ ഒരു ഡിസൈൻ. ഇത് തന്നെ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡോട്ട്സ് ഒക്കെ. അപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ്, ദുപ്പട്ടാസിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചതൊക്കെ. അതുപോലെ തന്നെ ഇന്ന് മോർണിംഗിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. അതിൽ നല്ല നല്ല ടോപ്സുകളും എല്ലാം കാണിച്ചിട്ടുണ്ട്, ഓഫറിലുള്ള കളക്ഷൻസ് തന്നെ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. ഇന്ന് ഈ ഇപ്പോൾ ഇടുന്നതിൽ ഫുള്ളായിട്ട് നമ്മൾ ദുപ്പട്ടാസാണ് കാണിച്ചത്. 100 റുപ്പീസാണ് എല്ലാത്തിനും വരുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.